സൗദിയിൽ പറക്കും ഇലക്ട്രിക് കപ്പലുകൾ വരാൻ പോകുന്നു. അടുത്ത വർഷം മുതലാണ് പറക്കും കപ്പലുകൾ വരിക. വെള്ളത്തിന്റെ മുകളിലൂടെ പറക്കാൻ കഴിയുന്ന കപ്പലുകൾക്ക് നിയോമിലാണ് പരീക്ഷിക്കുക. എട്ട് കപ്പലുകളുടെ പ്രാരംഭ ബാച്ച് സൗദി അറേബ്യയിലേക്ക് എത്തിക്കുമെന്നാണ് സ്വീഡിഷ് കമ്പനിയായ കാൻഡലയുടെ പ്രസ്താവന. കപ്പലുകളുടെ ആദ്യ ബാച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ തുടക്കത്തിലും എത്തിക്കും. കമ്പനിയുടെ ഏറ്റവും വലിയ ഓർഡറാണിത്. നിയോമിലാണ് വെള്ളത്തിന് മുകളിലൂടെ പറക്കാൻ കൂടി കഴിയുന്ന കപ്പലുകൾ പരീക്ഷിക്കുന്നത്. സാധാരണ ഗതാഗത മാർഗങ്ങളെക്കാളും ഓട്ടോറം പ്രത്യേകതയോടെയാണ് പറക്കും കപ്പലിന്റെ വരവ്. കാൻഡല ബി ട്വൽവ് കപ്പലുകളാണ് നിയോമിലെ സമുദ്ര ഗതാഗത ശൃംഖലയെ സേവിക്കുക. സീറോ എമിഷൻ ജലഗതാഗത സംവിധാനം നൽകാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന കപ്പലിൽ ഇരുപതിനും മുപ്പതിനുമിടയിൽ ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയും. പരമ്പരാഗത ഫെറികളേക്കാൾ ചെറുതും വേഗതയേറിയതുമാണ്. കമ്പ്യൂട്ടർ ഗൈഡഡ് അണ്ടർ വാട്ടർ ചിറകുകളോട് കൂടിയതാണ്. ചെങ്കടലിൽ വെള്ളത്തിന് മുകളിലൂടെ യാത്രക്കാർക്ക് സുഖമായി പറക്കാൻ കഴിയും. ഇതോടുകൂടി ഇരുപത്തിയഞ്ച് നോട്ട് വേഗവും രണ്ടു മണിക്കൂറിൽ കൂടുതൽ ചാർജിംഗ് ക്ഷമതയുമുള്ള കപ്പലിന് പരമ്പരാഗത കപ്പലുകളേക്കാൾ എൺപത് ശതമാനം കുറവ് ഊർജ്ജം മതി. ഇന്നുവരെയുള്ളതിൽ ഏറ്റവും വേഗമേറിയതും നീളമുള്ളതുമായ ഇലക്ട്രിക്കൽ പാസഞ്ചർ കപ്പൽ കൂടിയാണിത്. കാറ്റിന്റെയും തിരമാലകളുടെയും സമയങ്ങളിൽ പോലും സ്ഥിരത ഉറപ്പാക്കാൻ ഡിജിറ്റൽ ഫ്ലൈറ്റ് കൺട്രോൾ സിസ്റ്റം സെക്കൻഡിൽ നൂറ് തവണ ബാലൻസ് ചെയ്യുന്നു. ഇന്നുവരെയുള്ളതിൽ ഏറ്റവും വേഗതയേറിയതും നീളമുള്ളതുമായ ഇലക്ട്രിക്കൽ പാസഞ്ചർ കപ്പൽ കൂടിയാണിത്. കാൻഡല സി പോഡ് മോട്ടോറുകളാണ് കപ്പലിലുള്ളത്. സമുദ്രജീവികൾക്ക് ശല്യമുണ്ടാകാത്തതും വേഗത്തിലുള്ള യാത്ര സാധ്യമാക്കുന്നതുമാണിത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് കപ്പൽ കാൻഡലെ പി ട്വൽവ് ഷിപ്പുകളെ കമ്പനി പുറത്തിറക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇവ സ്റ്റോക്ക്ഹോം പൊതുജലഗതാഗതത്തിന്റെ ഭാഗമായി. എൺപത് ശതമാനത്തോളമാണ് ഇതിന്റെ ഇന്ധനക്ഷമത. ഇരുപത് മുതൽ മുപ്പത് വരെ ആളുകളെ പി ട്വൽവിൽ ഉൾക്കൊള്ളാനാകും. വെള്ളത്തിന് താഴെയുള്ള ഭാഗത്താണ് ഇതിന്റെ മോട്ടോറുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. വളരെ ശബ്ദം കുറഞ്ഞ ഈ മോട്ടോർ ജലജീവികൾക്ക് ഒരു തരത്തിലുമുള്ള ഭീഷണിയാകുന്നില്ല എന്ന പ്രത്യേകതയുമുണ്ട്. ഏറ്റവും വേഗത്തിലും ഏറ്റവും കൂടുതൽ ദൂരത്തിലും സഞ്ചരിക്കുന്ന ഇലക്ട്രിക്കൽ പാസഞ്ചർ ഷിപ്പാണ് പി ട്വൽവ്. രണ്ടു മണിക്കൂർ കൊണ്ട് ഇരുപത്തിയഞ്ച് നോട്ടിക്കൽ മൈൽ വരെ ദൂരം പോകാൻ ഇതിന് സാധിക്കും. ഇതിന്റെ ഡിജിറ്റൽ ഫ്ലൈറ്റ് കൺട്രോൾ സംവിധാനം തിരമാലകളിൽ ഉലയാതെ സ്ഥിരതയോടെ നിൽക്കാനും സഹായിക്കുന്നു. തീർത്തും വ്യത്യസ്തമായി മലിനീകരണം ഒട്ടുമില്ലാത്ത തരത്തിലാണ് പി ട്വൽവ് നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് കാൻഡലെ കമ്പനിയുടെ സ്ഥാപകനും സിഇഒയുമായ ഗുസ്താവ് ഹാസൽ സ്കോഗ് പറയുന്നത്. ഇന്ധനക്ഷമതയില്ലാതെ പതുക്കെ പോകുന്ന വലിയ ഫെറികൾക്ക് പകരമായി ചെറുതും വേഗത്തിൽ പോകുന്ന തരത്തിലുമാണ് പി ട്വൽവ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതുകാരണം തീരത്ത് നിന്ന് പെട്ടെന്ന് പുറപ്പെടാനും വേഗത്തിലുള്ള യാത്രയും പി ട്വൽവ് സാധ്യമാക്കുന്നു. എല്ലാ തരത്തിലുള്ള യാത്രയും ഈ ചെറു ബോട്ടിലൂടെ സാധ്യമാകുമെന്നും അദ്ദേഹം പറയുന്നു. ഒരു കപ്പലിൽ ഒരു ഹൈഡ്രജൻ ഡ്രൈവ് എങ്ങനെ പ്രവർത്തിക്കും? ഹൈഡ്രജൻ കപ്പൽ പ്രൊപ്പൽഷൻ അടിസ്ഥാനപരമായി ഈ അടിസ്ഥാനത്തിൽ കപ്പൽ പ്രൊപ്പൽഷൻ ഇപ്പോഴും ഡ്രൈവ് ട്രെയിനിൽ ഒരു ഇലക്ട്രിക് മോട്ടോർ ഉൾക്കൊള്ളുന്നു. ഈ ഡ്രൈവിനുള്ള ഊർജ്ജം ഇന്ധന സെല്ലുകളിൽ സൃഷ്ടിക്കപ്പെടുന്നു. ഉദാഹരണത്തിന് ഹൈഡ്രജൻ പോലുള്ള ഇന്ധനം ഓക്സിജൻ പോലുള്ള ഓക്സിഡൈസിംഗ് ഏജന്റുമായി പ്രതിപ്രവർത്തിക്കുന്ന ഊർജ്ജ കൺവെർട്ടറുകളാണ് ഇന്ധന സെല്ലുകൾ. ഈ പ്രക്രിയയിൽ വെള്ളം, വൈദ്യുതോർജ്ജം, ചൂട് എന്നിവ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു.
കപ്പൽ ഡ്രൈവുകളിൽ ഇന്ധന സെല്ലിനുള്ളിലെ പ്രതികരണം യാന്ത്രികമാണ്. കൃത്രിമമായി പ്രേരിപ്പിക്കേണ്ടതില്ല. പകരം അത് ഉത്തേജിപ്പിക്കപ്പെടുന്നു. പരിസ്ഥിതിയിൽ നിന്നും ഹൈഡ്രജനിൽ നിന്നുമുള്ള തുടർച്ചയായ ഓക്സിജൻ വിതരണം മാത്രമാണ് വേണ്ടത്. രണ്ടാമത്തേത് ഉയർന്ന മർദ്ദത്തിലോ റെഫ്രിജറേഷൻ ടാങ്കുകളിലോ കപ്പലിൽ സൂക്ഷിക്കുകയും കൊണ്ടുപോകുകയും വേണം. ഇന്ധന സെല്ലിന് പകരമായി ഹൈഡ്രജൻ എഞ്ചിനുകളുമുണ്ട്. ഫോസിൽ ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്ന പരമ്പരാഗത ജനറേറ്ററുകളോട് സാമ്യമുള്ള ഒരു പ്രക്രിയയിൽ ഇവ വൈദ്യുതോർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നു. ഹൈഡ്രജൻ ഒരു വാതകമായി ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒരു കാരിയർ ലിക്വിഡിൽ ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇന്ധന വെല്ലുവിളിയാണ് ഇത് കൂടുതലായി അഭിമുഖീകരിക്കുന്നത്. ഗതാഗതം, സംഭരണം, അടിസ്ഥാന സൗകര്യങ്ങൾ. ഒരു പ്രധാന പ്രശ്നം ഇന്ധനം തന്നെയാണ്. അതുപോലെ തന്നെ അതിന്റെ സംഭരണവും ഗതാഗതവുമാണ്. ഈ ഘടകങ്ങൾ വലിയ വെല്ലുവിളികൾ ഉയർത്തുന്നു. ഇന്നത്തെ മൊബിലിറ്റി മേഖലയിൽ പ്രായോഗികമായി നിരവധി സ്റ്റോറേജ് വേരിയന്റുകൾ ലഭ്യമാണ്. അവയിൽ രണ്ടെണ്ണം പ്രത്യേകിച്ചും വ്യാപകവുമാണ്. News desk Keralakaumudi.